വിശദീകരിക്കാനാണ്. എന്നാൽ നിങ്ങൾ നോക്കൂ, ഞാൻ നേരത്തെ സൂചിപ്പിച്ചില്ലേ, ഔലിയായിനെ സംബന്ധിച്ച് ഓരോരുത്തരും ഒരു കൂട്ടർ ഔലിയയാണെന്ന് പറയുന്നവരെ മറ്റേ കൂട്ടർ വിളിക്കുന്നത് കള്ളൻ എന്നാണ്. നിങ്ങൾ നോക്കൂ, ഈ ഗ്രൂപ്പിന്റെ അടിസ്ഥാനത്തിൽ നമുക്കറിയാം, ഈ നാട്ടിൽ കേരളത്തിൽ തന്നെ ഒരാളെ പരിചയപ്പെടുത്തിയിട്ടുണ്ട് ഇവിടുത്തെ സുന്നി പ്രസിദ്ധീകരണങ്ങൾ, സമസ്തക്കാരുടെ പ്രസിദ്ധീകരണങ്ങൾ. അയാളുടെ പേര് ഒരാളെ ഞാൻ ഉദാഹരണത്തിന് പറയുകയാണ്, കോട്ടിക്കുളം ഖാദിരിയാണ്. കോട്ടിക്കുളം ഖാദിരി എന്ന് പറഞ്ഞാൽ, കോട്ടിക്കുളം ഖാദിരി എന്ന് പറഞ്ഞാൽ അയാള് AP Abubakar മുസ്ലിയാരിന് നേതൃത്വം നൽകുന്ന സമസ്തക്കാരെ സംബന്ധിച്ചിടത്തോളം അയാൾ വലിയ ദറജയുള്ള വ്യക്തിത്വമാണ്. വലിയ പടച്ചതമ്പുരാനോട് വലിയ മഹബത്തുള്ള, ഏത് കാര്യങ്ങളിലും അത്യുന്നതമായ പദവിയിലെത്തിയയാളാണ്. അതേ അവസരത്തിൽ അയാളെ സംബന്ധിച്ചിടത്തോളം അയാൾക്കുള്ള ക്വാളിഫിക്കേഷൻ എന്താണ്, ഈ ക്വാളിഫിക്കേഷൻ ഇയാൾക്ക് കിട്ടാനുള്ള കാരണം എന്താണെന്ന് മറുകക്ഷി പറയുന്നു. ഈ കോട്ടിക്കുളം ഖാദിരിക്ക് ഇത്ര വലിയ പവർ കിട്ടാൻ എന്താ കാരണം? അതിന്നതാ മറ്റേ കക്ഷി പറയുന്ന മറുപടി എന്താണെന്നല്ലേ, ഇയാൾ EK Abubakar മുസ്ലിയാരെ നന്നായി ചീത്ത പറയാറുണ്ടായിരുന്നു. EK Abubakar മുസ്ലിയാരെ നന്നായി ചീത്ത പറയാറുണ്ടായിരുന്നു. അതൊക്കെ വിശദമായി ആ പത്രത്തിൽ നമുക്ക് കാണാം. അപ്പോ ഈ ശൈഖുന അതല്ലെങ്കിൽ ശംസുൽ ഉലമ എന്നൊക്കെ വിശേഷിപ്പിക്കപ്പെടുന്ന EK Abubakar Musliyar ഈ AP ഭാഗം വലിയ വലിയാണെന്ന് പറഞ്ഞുകൊണ്ട് കൊണ്ട് നടന്നിരുന്ന വ്യക്തിയെ സംബന്ധിച്ച് പാടിയതെന്താ? ഖദ് ജാഅ ഫീനാ ഖാദിരി മിസ്ലൽ ഹിമാരിൽ ഹാദിരി ഔ കാമുദില്ലിൽ പാതിരി, ഓഹോ ഇതെന്തൊരു പാതിരി. ഇതാ ഖാദിരി എന്ന് പറഞ്ഞിട്ടൊരു ചങ്ങാതി വന്നിരിക്കുന്നു. മിഥിലൽ ഹിമാരി, ഹിമാറിന് ഞാൻ അർത്ഥം പറയണോ? ഹിമാറിന് ഞാൻ അർത്ഥം പറയണ്ടല്ലോ. ഹിമാറിനെ പോലെ ഒരു ഖാദിരി, ഔ കാമുദില്ലിൽ പാതിരി, അതല്ലെങ്കിൽ വഴിപിഴപ്പിക്കുന്നവര് പാതിരിയാണ് ഇയാള്. ഓഹോ ഇതെന്തൊരു പാതിരി, എന്തൊരു പാതിരിയാണ് ഈ കോലം എന്ന് പറഞ്ഞുകൊണ്ട് EK Abubakar മുസ്ലിയാരതാ മറ്റേ വിഭാഗം വലിയ വലിയായിട്ട് ചിത്രീകരിക്കുന്ന കോട്ടിക്കുളം ഖാദിരിയെ സംബന്ധിച്ച് വിശദീകരിച്ചിരിക്കുകയാണ്. അയാൾക്കുള്ള ക്വാളിഫിക്കേഷൻ എന്തൊക്കെയാണെന്ന് തുടർന്നുകൊണ്ട് പറയുന്നുണ്ട്. ധാരാളക്കണക്കിന് പ്രത്യേകതകൾ അയാളെ സംബന്ധിച്ച് ഈ പത്രത്തിൽ എഴുതിയിട്ടുണ്ട്. എന്താണതെന്ന് ചിലതൊക്കെ നിങ്ങൾ നോക്കേണ്ടതാണ്. ഈ കള്ളക്കാതിരിയുടെ പോരിശകൾ കേൾക്കണ്ടേ? ഒന്ന്, ഒറ്റ വഖത്തും നിസ്കരിക്കില്ല.
ഒറ്റ വഖത്തും നിസ്കരിക്കില്ല. ഒന്നാം നമ്പർ ക്വാളിഫിക്കേഷൻ അതാണ്. 35 കൊല്ലമായി താൻ അയാളുമായി അടുത്ത് ബന്ധപ്പെടുന്നു. ഇതിനിടയ്ക്ക് ഒരു മഗ്‌രിബ് നിസ്കാരമല്ലാതെ മറ്റൊന്നും അയാൾ നിസ്കരിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ലെന്ന് ശൈഖിന്റെ പ്രധാന മുരീദായ ഉദുമക്കാരൻ മമ്മിച്ച പറയുന്നു. ഞാൻ പറയുന്നതല്ല, ഏറ്റവും വലിയ മുരീദ് മമ്മിച്ചയുടെ റിപ്പോർട്ടാണ്. ഒറ്റ വഖത്ത് നിസ്കരിക്കാത്തവനെയല്ലേ ഈ AP ഭാഗം വലിയ വലിയായി കൊണ്ട് നടക്കുന്നത്. ഇനി രണ്ടാമത്തെ ക്വാളിഫിക്കേഷൻ കേൾക്കണോ? ജുമുഅക്ക് പോകാറില്ല. വെള്ളിയാഴ്ച രാവിലെ തന്നെ കുളിക്കാനായി കുളത്തിലേക്ക് ഇറങ്ങും. വൈകുന്നേരം വരെ തലയിൽ വെള്ളമഴിച്ചുകൊണ്ട് കുളത്തിൽ തന്നെ കഴിയും. പിന്നെ എങ്ങനെ ജുമുഅ? മൂന്നാമതായി കേട്ടോ, കൈകൊണ്ട് ഒരാളെയും ഒരു വസ്തുവിനെയും തൊടില്ല. കയ്യിൽ ടവല് ചുറ്റിക്കൊണ്ടേ ആളുകളെ തൊടുകയോ അവർക്ക് എന്തെങ്കിലും നൽകുകയോ ചെയ്യുകയുള്ളൂ. സ്വന്തം വാഹനത്തിൽ പോലും അന്യർ തൊടുന്നത് ഇഷ്ടവുമല്ല. നാലാമത്തെ ക്വാളിഫിക്കേഷൻ കേട്ടോ, ഇഷ്ടം പോലെ കല്യാണം കഴിക്കും. യുവസുന്ദരികളായിരിക്കും കൂടുതലും. 2-3 മാസത്തിന് ശേഷം അവരെ ഒഴിവാക്കും. ആരെങ്കിലും എനിക്കൊരു മോളെ കെട്ടിക്കാനുണ്ട് സഹായിക്കണം എന്ന് പറഞ്ഞു വന്നാൽ തനിക്ക് കെട്ടിച്ചു തന്നോളൂ എന്ന് പറയും. കക്ഷിക്ക് സമ്മതമാണെങ്കിൽ പെണ്ണിനെയും വലിയനെയും കൊണ്ടുവരാൻ പറയും. പെണ്ണ് വരുമ്പോൾ ധരിക്കാനുള്ള വസ്ത്രവും 500 രൂപയും കൊടുക്കും. 50-ലധികം പെണ്ണുങ്ങളെ ഇങ്ങനെ കല്യാണം കഴിച്ച് വിട്ടതായി നാട്ടുകാര് പറയുന്നു. കേട്ടില്ലേ? എന്താ ക്വാളിഫിക്കേഷൻ എന്ന് മനസ്സിലായില്ലേ? ഈ രൂപത്തിൽ നമ്മുടെ കേരളത്തിൽ കഴിഞ്ഞുപോയ ഒരാളെ സംബന്ധിച്ചായി എഴുതുന്നത്. ഇത് മുജാഹിദിന്റെ ആൽമനാറല്ല കേട്ടോ, വിചിന്തനം വാരികയല്ല, ഇസ്ലാഹ് മാസികയിലല്ല വന്നത്, സംവാദത്തിൽ വന്നതല്ല. ഇത് രേഖപ്പെടുത്തിയിട്ടുള്ളത് ഇവിടുത്തെ സുന്നി കക്ഷികളിൽ ഒരു കക്ഷിയുടെ പത്രത്തിലാണ്. അപ്പോ മുജാഹിദുകൾ ഇതിനെയാണ് എതിർക്കുന്നതെന്ന് മനസ്സിലാക്കിക്കോ. ഒരു വഖത്തും നിസ്കരിക്കാത്തയാളെ സംബന്ധിച്ച് നിസ്കാരം എന്തെന്നറിയില്ല, നോമ്പില്ല, അതേപോലെ തന്നെ കുറെ കാര്യങ്ങൾ ഞാൻ നിങ്ങളെ തുടക്ക